ഡൽഹിയിൽ സിവിൽ സർവീസ് അക്കാദമിയിലെ ബേസ്മെന്റിലെ വെള്ളക്കെട്ടിൽ മൂന്ന് വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. എറണാകുളം സ്വദേശി ഏഹ്, നെവിൻ ഡാൽവിനും മ- മരിച്ചവരിൽപ്പെടുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾ അനിശ്ചിതത്വത്തിലെന്ന് മരിച്ചവരുടെ ബന്ധുക്കൾ ആരോപിച്ചു. സംഭവത്തിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തുവെന്ന് പോലീസ് പറയുന്നു.
ഡൽഹിയിലെ ഓൾഡ് രാജേന്ദ്ര നഗറിൽ പ്രവർത്തിക്കുന്ന റാവൂസ് I A എസിലെ ബേസ്മെന്റിൽ പ്രവർത്തിക്കുന്ന ലൈബ്രറിയിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളാണ് വെള്ളക്കെട്ടിൽ കുടുങ്ങിയത്. ശക്തമായ മഴയിൽ ഓടയിലെ വെള്ളം ഗേറ്റ് തകർത്ത് ലൈബ്രറിയിൽ നിറയുകയായിരുന്നു.
ആ സമയത്ത് ഒരു പത്ത് നാൽപ്പത് കുട്ടികൾ ലൈബ്രറിയിൽ ഉണ്ടായിരുന്നതാണ് നമ്മൾ അറിഞ്ഞത്. അതിൽ കുറേ പേരൊക്കെ ഓടി രക്ഷപ്പെട്ടു, കുറേ പേരെ എൻ ഡി ആർ എഫ് രക്ഷപ്പെടുത്തി. പക്ഷേ എങ്കിലും കുറേയേറെ കുട്ടികൾ അതിൽ ട്രാപ്പായി പോവുകയായിരുന്നു.
എറണാകുളം സ്വദേശി നെവിൻ ഡാൽവിൻ, യു പി സ്വദേശി ശ്രേയ യാദവ്, തെലങ്കാന സ്വദേശി തന്യ സോണി എന്നിവരാണ് മരിച്ചത്. നെവിന്റെ മൃതദേഹം സുഹൃത്തുക്കളും മലയാളി സംഘടനാ പ്രതിനിധികളും തിരിച്ചറിഞ്ഞു. മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ അകാരണമായി വൈകുന്നുവെന്ന് ബന്ധുക്കൾ ആരോപിച്ചു.
और यहाँ आके जो मुझे जानकारी मिली थी कि सुबह नौ बजे पोस्टमार्टम स्टार्ट हो जाएगा और अभी तक स्टार्ट नहीं हुआ, तो आपके माध्यम से एक तो इसको प्रक्रिया को थोड़ा जल्दी करा दें। मैं रहने वाला अम्बेडकर नगर का हूँ, तो मुझे वहाँ जाना है, आठ सौ किलोमीटर दूर है।
സ്ഥാപനത്തിന് മുന്നിൽ വിദ്യാർത്ഥികൾ രാത്രി മുതൽ തന്നെ പ്രതിഷേധം ആരംഭിച്ചു. സ്ഥലം സന്ദർശിച്ച ആം ആദ്മി പാർട്ടി എം പി സ്വാതി മാലിവാളിനെതിരെയും പ്രതിഷേധമുണ്ടായി. സ്ഥാപന ഉടമയടക്കം രണ്ടുപേരെ അറസ്റ്റ് ചെയ്തതായി പോലീസ് അറിയിച്ചു. റാവൂസ് ഐ എസിലെ ഈ അപകടം അധികൃതരുടെ കടുത്ത അനാസ്ഥയിലേക്കും ചൂഷണത്തിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നത്. കടുത്ത നടപടി ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്ന ആവശ്യമാണ് വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നത്. ജിജീന്ദ്രനൊപ്പം ബൽറാം നെടുങ്ങാടി, ട്വന്റി ഫോർ, ഡൽഹി.
ദാ ഇവിടെ അപ്പൊ ഈ സമയത്ത് അവിടെ ആ, കോൺഗ്രസിന്റെ അധ്യക്ഷൻ ആ, ആ, ദേവേന്ദ്ര യാദവ് ആ, അവിടെ എത്തിയിരുന്നു. ദേവേന്ദ്ര യാദവ് എതിരെയും വിദ്യാർത്ഥികളുടെ പ്രതിഷേധമുണ്ട്. വിദ്യാർത്ഥികൾ ഗോബാക്ക് മുദ്രാവാക്യം വിളിച്ചു. ആ, ഈ പ്രതിഷേധത്തിൽ രാഷ്ട്രീയമില്ല എന്ന് പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികൾ പറയുകയാണ്. അവരുടെ ആ, അവരുടെ പ്രതിഷേധത്തിന് രാഷ്ട്രീയമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിൽ കൃത്യമായ അർത്ഥമുള്ള പ്രതിഷേധമാണ്. അതിന് പരിഹാരമുണ്ടാക്കും ആ, രാഷ്ട്രീയ നേതൃത്വമെന്ന് ആ, എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം.